സംസ്ഥാനത്ത് സ്വർണ്ണവില അതിര് കടക്കുന്നതായി വിലയിരുത്തൽ. യു എ ഇയിലാകട്ടെ താരതമ്യേന കുറവ് gold rate രേഖപ്പെടുത്തി. അതിനിടയിൽ നൂറ്റി രണ്ട് ടൺ സ്വർണം ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലേക്ക് നീക്കിയതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ.
ഇന്ത്യയുടെ
ഇന്ത്യയുടെ സമ്പത്ത് സുരക്ഷിതമായി നിലനിർത്തുന്നതിനും വിദേശത്ത് ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതകളിൽ നിന്ന് സ്വർണ്ണശേഖരം സംരക്ഷിക്കുന്നതിനുമുള്ള നീക്കമാണിതെന്ന് പറയപ്പെടുന്നു.
വളരെയധികം
വളരെയധികം സുരക്ഷിതമായും വിവേകത്തോടുകൂടിയും സ്വർണം കൊണ്ടുപോകാൻ ആർ ബി ഐക്ക് കൃത്യമായ പദ്ധതിയുണ്ടായിരുന്നു.
അതെ
സ്വർണം സൂക്ഷിക്കുവാൻ ഇന്ത്യക്ക് അറിയാമെന്ന് ചുരുക്കം. എന്നിരുന്നാലും ഇന്ത്യൻ സ്വർണ്ണവില ഇന്ന് ഉയർന്നു കയറി. അത് ഞെട്ടിക്കുന്ന വില, അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്ന വില. ഇന്നത്തെ ആളിക്കത്തിയ സ്വർണ്ണവില അറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവില ബന്ധപ്പെട്ട വാർത്തകൾ, അറിവുകൾ, അതിനെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇ ടി എഫ്
പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് ജനങ്ങൾ ചേക്കേറുമ്പോൾ സ്വർണ്ണവില ഉയരുക തന്നെ ചെയ്യും. ഇതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി സംഭവിക്കാനിരിക്കുന്നത്.
ഇന്ന്
ഒരു ഗ്രാം സ്വർണത്തിന് എഴുപത്തി അഞ്ച് രൂപയുടെ വർധനവിൽ ഏഴായിരത്തി മുന്നൂറ് ആയിരിക്കുന്നു. ഒരു പവനാകട്ടെ അറുന്നൂറ് രൂപയുടെ വർധനവ്.
ഇതോടെ
ഒരു പവൻ സ്വർണത്തിന് അമ്പത്തി എട്ടായിരത്തി നാനൂറ് രൂപ. ഉടനെ അറുപതിനായിരത്തിലേക്ക് എത്തും എന്ന് വിപണി നിരീക്ഷകരുടെ റിപ്പോർട്ട്.